ഇന്ത്യയുടെ മൂന്ന് ശത്രുക്കൾ ഇപ്പോൾ ഒരുമിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ മാത്രമല്ല, ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കെതിരെയുമാണ് ഇവരിപ്പോൾ കൈകോർത്തിരിക്കുന്നത്. പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ എന്നീ മൂന്ന് രാജ്യങ്ങളാണിപ്പോൾ ഇന്ത്യക്കും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങൾക്കുമെതിരെ കൈകോർത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിനിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏകദേശം 4 ദിവസത്തെ പരിമിതമായ ഒരു യുദ്ധം തന്നെ നടന്നു എന്ന് വേണം പറയാൻ. ഈ യുദ്ധത്തിൽ ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ എന്താണെന്നും അത് എത്രത്തോളം ശക്തമാണ് എന്നും ലോകം തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. തുർക്കി എന്ന് പറഞ്ഞത് തങ്ങൾ സ്വയം ഒരു ഡ്രോൺ സൂപ്പർ പവർ ആണ് എന്നാണ് തുർക്കി പറയുന്നത്. എന്നാൽ ഇവരുടെ ഡ്രോണുകളെ പോലും ഇന്ത്യയുടെ വ്യോമ കവചത്താൽ നശിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇതിൽ ശരിക്കും തുർക്കി രോഷാകുലരുമാണ്. അങ്ങനെ ഈ അടുത്തിടെ ഈ മൂന്ന് രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ തമ്മിൽ, അതായത് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗനും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഒരു കനത്ത കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ഇവർ ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രതിനിധികൾ തമ്മിൽ നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഇവർ ഇവരുടെ പ്രതിരോധം വളരെയധികം ശക്തിപ്പെടുത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ പാകിസ്ഥാൻ കാശ്മീരിൽ കണ്ണുവെക്കുമ്പോൾ തുർക്കിയും അസർബൈജാനും ഇന്ത്യയുടെ രണ്ട് സൗഹൃദ രാജ്യങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയെയും ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള സൈനിക തയ്യാറെടുപ്പുകൾ ശക്തിപ്പെടുത്തുകയാണ് ഈ മൂന്ന് രാജ്യങ്ങൾ ഇപ്പോൾ. തുർക്കി ഇപ്പോൾ ഗ്രീസിനെയാണ് ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ യുദ്ധവിമാനത്തെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന അവകാശവാദങ്ങൾ പാകിസ്ഥാൻ ഉയർത്തുന്നത് പോലെ തന്നെ തുർക്കിയുടെ സൈന്യം ഇപ്പോൾ ഗ്രീസിന്റെ വിമാനങ്ങളെയും അതേ രീതിയിൽ തന്നെ വെടിവെച്ച് വീഴ്ത്തുമെന്നാണ് തുർക്കി ഇപ്പോൾ ഗ്രീസിനെ ഭീഷണിപ്പെടുത്തുന്നത്. അടുത്തിടെ ഗ്രീസ് ഫ്രാൻസിൽ നിന്ന് 24 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരുന്നു. ഇതിപ്പോൾ തുർക്കി സർക്കാരിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തുർക്കിയും ഗ്രീസും തമ്മിൽ വർഷങ്ങളായി സംഘർഷമുണ്ട്. തുർക്കി വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച തുർക്കിയുടെ ബെയ്രക്തർ TB2 drone India പരാജയപ്പെടുത്തിയ രീതി തുർക്കി ഡ്രോൺ സാങ്കേതിക വിദ്യ ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുകയാണ്. തുർക്കി അത് ഉക്രൈനും അസർബൈജാനും വിറ്റിരുന്നു. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളായ മാലദ്വീപ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവ ഈ ബെയ്രക്തർ TB2 drone വാങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ ആകാശ T4 പ്രതിരോധ സംവിധാനമാണ് തുർക്കിയുടെ ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ഒരു ബന്ധം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഗ്രീസിനൊപ്പം പരസ്യമായിട്ടാണ് നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ തുറമുഖം, ടൂറിസം, പ്രതിരോധ മേഖലകളിൽ നിക്ഷേപം നടത്താൻ തയ്യാറുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഗ്രീസിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാൻ കഴിയും എന്ന് തുർക്കി ഇപ്പോൾ ഭയപ്പെടുന്നു. ഇത് മാത്രമല്ല, തുർക്കിയുടെ എതിരാളികളായ സൈപ്രസ്, അർമേനിയ എന്നിവയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധവും വളരെയധികം ശക്തമാണ്. അർമേനിയക്ക് ഇന്ത്യ നിരവധി മികച്ച ആയുധങ്ങൾ നൽകിയിട്ടുമുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾക്കും, അതായത് പാകിസ്ഥാനും തുർക്കിക്കും അസർബൈജാനുമെല്ലാം വളരെയധികം നിരാശജനകവും അതേപോലെ തന്നെ അവരുടെ പരാജയം അടുത്തെത്തിക്കഴിഞ്ഞു എന്ന തോന്നലും ഭീഷണിയും ഒക്കെ ഉയർത്തുന്നുണ്ട്. വാസ്തവത്തിൽ ഗ്രീസിനെയും അർമേനിയയും ആക്രമിക്കുമെന്ന് തുർക്കി വർഷങ്ങളായി ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്.
തുർക്കിയുടെ സഹായത്തോടെയാണ് അസർബൈജാൻ അർമേനിയയുടെ ഒരു വലിയ ഭാഗം കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത്. തുർക്കിയുടെയും അസർബൈജാന്റെയും വഞ്ചനപരമായ നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ ഇന്ത്യ അർമേനിയക്ക് നിരവധി മാരകായുധങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ മാരകായുധങ്ങളിൽ നമ്മുടെ പിനാക്ക റോക്കറ്റ് സംവിധാനവും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രകടമായ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി ഇപ്പോൾ പാകിസ്ഥാനെയും തുർക്കിയെയും അസർബൈജാനെയും എല്ലാം ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഏത് രീതിയിലും തങ്ങളുടെ പ്രതിരോധം ശക്തിപ്പെടുത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിനുള്ള തന്ത്രങ്ങളും ഇപ്പോൾ ഇവർ മെനയുന്നുണ്ട്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.